നിങ്ങൾ ദിവസവും ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങുന്നുണ്ടോ? എന്നിട്ടും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ശരീരം തളർന്നതുപോലെ തോന്നുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെയധികം ആളുകൾ അനുഭവിക്കുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ചാണ്. ഉറക്കം മതി, പക്ഷേ ഊർജമില്ല. ഇതിന് പിന്നിലെ യഥാർത്ഥ കാരണങ്ങളും അതിന് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന പരിഹാരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. റീസൺ നമ്പർ വൺ, ഉറക്കത്തിൻ്റെ ക്വാളിറ്റി കുറവ്. നമ്മൾ എത്ര മണിക്കൂർ ഉറങ്ങുന്നു എന്നതിനേക്കാൾ പ്രധാനമാണ് എത്ര ഗുണമേന്മയുള്ള ഉറക്കമാണ് കിട്ടുന്നത് എന്നത്. പ്രധാനമായും മൊബൈൽ ഫോണിൻ്റെ അമിത ഉപയോഗം, ഉറങ്ങുന്നതിന് മുമ്പ് അമിതമായി ഓവർ തിങ്കിങ് ചെയ്യുക, ഡീപ്പ് സ്ലീപ്പ് കിട്ടാത്തത്, ഇതൊക്കെയാണ് ഉറക്കത്തിൻ്റെ ക്വാളിറ്റി കുറയാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ. Reason number two, vitamin deficiency. Vitamin D, vitamin B twelve, iron deficiency ഉള്ളവർക്ക് എത്ര ഉറങ്ങിയാലും ക്ഷീണം മാറുകയില്ല. കൃത്യമായ രീതിയിൽ സൂര്യപ്രകാശം കിട്ടാത്തതും പ്രോപ്പർ ഡയറ്റും ഇല്ലാത്തതുമൊക്കെ ഇതിനൊരു കാരണമാണ്. Reason number three, sinus and breathing issue. രാത്രി ശരിയായി ശ്വസിക്കാൻ പറ്റാത്തവർക്ക് ബ്രെയിൻ ഓക്സിജൻ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ ഉറക്കം ലഭിക്കില്ല. സൈനറ്റൈറ്റിസിൻ്റെ പ്രശ്നമുള്ളവർക്കൊക്കെ ഈ കാര്യങ്ങൾ അനുഭവപ്പെടും. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് രാവിലെ എണീക്കുമ്പോൾ തലയിൽ വെയിറ്റ് അനുഭവപ്പെടും. Reason number four, light sleep cycle. രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കുമൊക്കെ ഉറങ്ങുന്നവർ രാവിലെ എട്ട് മണിക്കും ഒമ്പത് മണിക്കുമൊക്കെ എഴുന്നേറ്റാൽ ബോഡി ക്ലോക്ക് ഡിസ്റ്റർബ് ആയിരിക്കും. ഇതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിൽ ഉറക്കം ശരിയാകുകയില്ല. റീസൺ നമ്പർ ഫൈവ്, ശരീരം ഉറങ്ങുന്നു പക്ഷേ മനസ്സ് ഉറങ്ങുന്നില്ല. അമിതമായ സ്ട്രെസ്സും ആൻസൈറ്റിയും മൊബൈൽ ഫോൺ അഡിക്ഷനുള്ളവർക്കൊക്കെ കൃത്യമായ രീതിയിൽ ഒരിക്കലും ഉറങ്ങാൻ കഴിയില്ല. അവർ ഉറങ്ങിയാലും അവരുടെ മനസ്സ് ഉറങ്ങില്ല. അതുകൊണ്ട് രാവിലെ എണീക്കുമ്പോൾ അമിതമായി ക്ഷീണം അനുഭവപ്പെടാം. ഇനി ഈ ഒരു പ്രശ്നം നമുക്ക് എങ്ങനെ പരിഹരിക്കാം നോക്കാം. ഇതിനുള്ള പെർഫെക്റ്റ് സൊല്യൂഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Solution number one, sleep hygiene. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് മൊബൈൽ ഫോൺ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക, ലൈറ്റ് ഡിം ചെയ്യുക, സൈലൻറ്റ് എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യുക, സെയിം ടൈം ഉറങ്ങാനും സെയിം ടൈം വേക്കപ്പ് ചെയ്യാനും ഒക്കെ ആയി സെറ്റ് ചെയ്ത് വെക്കുക. Solution number two, morning sunlight. രാവിലെ പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ സൂര്യപ്രകാശം കൊള്ളാനായി ശ്രമിക്കുക. ഇതുവഴി വിറ്റാമിൻ ഡി ലഭിക്കുകയും ബോഡി ക്ലോക്ക് റീസെറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യും. Solution number three, simple morning routine. എഴുന്നേറ്റ ഉടനെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനായി ശ്രമിക്കുക. ശരീരം ലൈറ്റായി സ്ട്രെച്ച് ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ് അതല്ലെങ്കിൽ ഒരു അഞ്ച് തവണ ഒരു ഡീപ്പ് ബ്രീത്ത് എടുക്കാനായി ശ്രമിക്കുക. Solution number four, food and nutrition. ഇത് ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. മുട്ട, പച്ചക്കറികൾ, നട്ട്സ്, പഴങ്ങൾ ധാരാളമായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായി ശ്രമിക്കുക. ഡയറ്റും ഉറക്കവും തമ്മിൽ നല്ലൊരു ബന്ധം തന്നെ ഉണ്ട്.
Solution number five, mind reset ചെയ്യുക. ഉറങ്ങുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിക്കുന്നത് നിർത്തുക. എപ്പോഴും ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് പ്രാർത്ഥിക്കാനായി ശ്രമിക്കുക. അതല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ പ്ലാൻ ക്രിയേറ്റ് ചെയ്യുക. നാളെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് തുടങ്ങിയവ പ്ലാൻ ചെയ്യാനായി ശ്രമിക്കുക. ഇവ എല്ലാം ചെയ്തിട്ടും രണ്ട് മുതൽ മൂന്ന് മാസത്തോളം ക്ഷീണം മാറിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ കണ്ട് ബ്ലഡ് ടെസ്റ്റ് നിർബന്ധമായി എടുക്കുക. തീർച്ചയായും ഡോക്ടറെ കാണാനായി തന്നെ ശ്രമിക്കുക. ഇത് മറ്റു പല രോഗങ്ങളുടെയും ലക്ഷണങ്ങളും ആയേക്കാം. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട. മറ്റൊരു നല്ല വിഷയവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.